നേരെ നോക്കിയാൽ ശ്രീലങ്കയാണ്. അതിന്റെ തൊട്ട ഈ ബീച്ചിന്റെ അക്കരെ സൈഡ് ശ്രീലങ്കയാണ്. ഇന്ത്യ ശ്രീലങ്കയുടെ ബോർഡറാണിത്. ഈ റോഡ് ഇവിടം വരെയുള്ള റോഡ് ഇവിടെ അവസാനിച്ചു. നമ്മളെ ഇന്ത്യയിലെ ഇവിടെ അവസാനിച്ചു. ഇവിടെ നിന്ന് അങ്ങോട്ട് കടലാണ്. ഇതാണ് പാമ്പൻ ബ്രിഡ്ജ്. ഇതിപ്പം പഴയ നേരത്തെ കൂടെ ട്രെയിൻ പോകുമായിരുന്നു. ആ ട്രെയിനിന്റെ പരിപാടി അവർ നിർത്തലാക്കിയിട്ട് ഇപ്പം പുതിയ റെയിൽവേ പാളം പണിതുകൊണ്ടിരിക്കുകയാണ്. അത് മൂന്ന് കിലോമീറ്റർ നീളമാണിത്. ഈ മൂന്ന് കിലോമീറ്ററിൽ കടലിന്റെ നടുക്കൂടെയുള്ള രാമേശ്വരം പാമ്പൻ പാലം. ഇപ്പം പുതിയതായിട്ട് പണി നടന്നുകൊണ്ടിരിക്കുക. പുതിയ റെയിൽവേ പാളം പണിതുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ഇതിലേക്കൂടെ ട്രെയില് ഓടിയായിരുന്നു. അതെല്ലാം മീൻ പിടിക്കുന്നതാണ്, മീൻ പിടിക്കാൻ ഉപയോഗിക്കുന്നതാണ്. ഇതിന്റെ നീളം മൂന്ന് കിലോമീറ്റർ ആണ്. ഇതാണ് റോഡ്.
ऐसे उसमें रोड बोलते हैं।
मट्टी फोड़ के
नहीं ना, पश्चिमानी इतना ऊपर नहीं जितना ये है।
वो वैसे कुछ पहाड़
उससे भी रोड की मरम्मत नहीं कराती है, तो नई रोड बनवानी चाहिए ना।
हाँ, तो कितने लोग आते हैं देखिए सुबह सुबह आते हैं।
Munnar പൂര area tea garden,
हम्म।
tea garden और elaichi plantation.
ये इलायची उगा हुआ है।
सब वही है, इलायची वो दिखाएंगे अभी।
ये ऊपर राइट साइड है ना, वो ये इलायची है, इलायची है ये।
अच्छा, ये इलायची के लिए।
हाँ, ये इलायची पेड़ है।
अच्छा, तेरे को अभी तेरा उसमें चल रहा है ना, ई वी एस में, सोशल साइंस में तेरे को सब बता रहे हैं कहाँ पे। ये भी पत्ती
बेटा वीडियो।
हाँ, अपन जाएंगे तिरुवनंतपुरम बेटा, अपनी फ्लाइट में, इसीलिए। वो करता देखो पानी कौन सा पानी करता है और इधर देखो वहाँ पे चीज़
वो आएगा लेफ्ट में देखो, ठंडे से नहीं।
है।
आज करे तो चलो, कौन कौन खेल रहा है?
मन
मन में भी
ഫുൾ ഫോഗാണ്.
लखनऊ।
Name place thing land.
लिपि लिपि।
നമ്മൾ മൂന്നാറിന്ന് തേക്കടി പോകുന്ന റൂട്ടാണ് ചിന്നക്കനാൽ. ഗ്യാപ്പ് റോഡ് വഴിയാണ് പോകുന്നത്. അപ്പം അവിടെ ചിന്നക്കനാൽ വാട്ടർഫോൾ ആണിത്. ചിന്നക്കനാൽ വാട്ടർഫോൾ ഇവിടെയാണ് ഏറ്റവും കൂടുതൽ നല്ല തണുപ്പും നല്ല കാലാവസ്ഥയും നല്ല ഫോഗൊക്കെ ഇറങ്ങി കിടക്കുന്ന സ്ഥലമാണ്. നമ്മൾ മൂന്നാറിന്ന് തേക്കടി പോകുന്ന route gap road, gap road ചോദിച്ചാൽ മതി. ഗ്യാപ്പ് റോഡ് വരുന്ന വഴിക്കാണ്. നല്ല സ്ഥലങ്ങളും നല്ല തേയിലത്തോട്ടവും നല്ല മഞ്ഞും നല്ല തണുപ്പും ആൾക്കാർ വന്നാലൊന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്ന സ്ഥലമാണ് ഈ ചിന്നക്കനാൽ എന്ന് പറയുന്ന സ്ഥലം. അതായത് നമ്മളെ പിന്നെ മൂന്നാറിന്ന് തേക്കടി പോകുന്ന റൂട്ട് ഗ്യാപ്പ് റോഡ് എന്ന് അടിച്ചു കൊടുത്താൽ മതി ഗൂഗിളിലായാലും. എന്നിട്ട് അവർ നൽകുകയാണ്. ഇതാണ് എൻ്റെ ഗസ്റ്റ്. ഞാൻ ഗസ്റ്റോട് പോയിക്കൊണ്ടിരിക്കുന്നു. വാട്ടർഫാളൊക്കെ കണ്ടു. അത് കഴിഞ്ഞിട്ട് അവർ കയറി അടുത്തൊരു വ്യൂ പോയിന്റിൽ നിർത്തി. ഇത് നമ്മുടെ ചിന്നക്കനാൽ ഡാമാണ്. ബോട്ടിങ്, വെള്ളം, ഡാം മഴയായത് കാരണം ഡാം അടച്ചിട്ട് കാരണം വെള്ളം കുറവാണ്.
ഈ നിൽക്കുന്ന ഓറഞ്ചാണ്. ഓറഞ്ച് കണ്ട അതിനകത്ത് കാണാൻ നമുക്കൊരു മഞ്ഞ കളറിൽ ചെറുതായിട്ട് ആയി വരുന്നുണ്ട്, കളറായി വരുന്നുണ്ട്. ഇത് ഓറഞ്ച്, ഓറഞ്ചിന്റെ മരമാണ് ഈ നിൽക്കുന്നതെല്ലാം. അത് ഈ തേയിലത്തോട്ടത്തിന്റെ നടുക്ക് എല്ലാം അതാണ്. ഈ നിൽക്കുന്ന എല്ലാം ഓറഞ്ചാണ്. അതോ അതിന്റെ മണ്ടയ്ക്കൊരു ഗസ്റ്റ് നിൽക്കുക, താഴെ വീഴ.
मेरी फ्रेंड है जिसको वो नहीं करती है, उसका भी एक पेज बना दे यार, because I am tired of watching what she do. It is making me exhausted.
उसका मुझे
मुझे नमस्ते करता हूँ। तुमको मुझसे कभी तुम अपने दोस्त दोस्त से शादी कर। ये तुम्हारी से एक्सपेक्टेशन है लड़की की।
मैं तो ठीक हूँ, नहीं आ रहे।
फोटो खींचो,
ले श्रेया देना।
दे दो उसका साथ दे दो।
तुम आत्मा के साथ यहाँ खड़े हो जाओ।
अंशुमन को भी सब करना
एक बार आशीर्वाद करो, आशीर्वाद करो। चलो
भैया।
भैया थोड़ा ऐसा जाना।
बाप रे अंशुमन, ये क्या हुआ? दोबारा को सुना लेना।
അങ്ങനെ ആനപ്പുറം കയറ്റി. ആനപ്പുറത്തൊക്കെ അതിൽ ഒരുത്തിക്ക് പേടി, ഒരാൾ വന്നില്ല, ഒരു ഒരു മേഡം വന്നില്ല. പിന്നെ ഒരാളുണ്ടായിരുന്നു, അത് ഓക്ക് പേടി ആനപ്പുറത്ത് കയറാൻ. പിന്നെ ഫോട്ടോ എടുക്കാൻ വേണ്ടി പിടിച്ച് ഒരു വിധത്തിലടുത്ത് തീർപ്പിച്ച്, എന്നിട്ട് ഫോട്ടോ മാത്രം എടുത്ത്, ബാക്കി പേടിയെന്ന് പോലും. ബാക്കി എല്ലാവരും ആനപ്പുറത്ത് പോയി റൈഡൊക്കെ കഴിഞ്ഞ് വന്നു, ഹാപ്പിയായി അവർ. ഇരുപത്തഞ്ച് മിനിറ്റ് റൈഡാണ്, റൈഡ് എലിഫന്റ് റൈഡ്, തേക്കടിയിൽ കുമളി. ജലദോഷം പിടിച്ച് സൗണ്ടൊക്കെ അടഞ്ഞിരിക്കുക രണ്ട് മൂന്ന് ദിവസം കൊണ്ട്.
ഇതാണ് Kalpavanam elephant park. Kalpavanam elephant park. ഇതാ നിൽക്കുന്നത് നമ്മളെ ഗസ്റ്റ്. ഹായ് ഹായ് ഫ്രണ്ട്സ്, ആ റൂം കാണിച്ചു തരാന്ന് പറഞ്ഞില്ലേ, റൂം കാണണ്ടേ? അടിപൊളി റൂമാണ്, ഞങ്ങൾ ഡ്രൈവർമാർക്കുള്ള റൂം. ഇതാണ് നമ്മളെ റൂം. എല്ലാം ഇപ്പോൾ ഓട്ടോ ഒക്കെ കഴിഞ്ഞ് എല്ലാം വന്ന് ഒരു കഥകളി ഉണ്ടായിരുന്നു, കളരിപ്പയറ്റുണ്ടായിരുന്നു, എലിഫൻ്റ് ഉണ്ടായിരുന്നു, എല്ലാം കഴിഞ്ഞ് വന്നിട്ട് ഞങ്ങൾ അവിടെ കിടക്കാൻ ഉറങ്ങാൻ വേണ്ടി പോവാ. ഇതാണ് നമ്മളെ റൂം. ഈ രണ്ട് സീറ്റ് മറിച്ച് സ്റ്റിയറിങ്, ഡ്രസ്സൊക്കെ ഫ്രണ്ടിൽ ഒതുക്കിയിട്ട്. ഇത് ബക്കറ്റ്, ഇതൊക്കെയുള്ള ബാഗ്, നമ്മളെ തുണിയൊക്കെ ഇരിക്കുന്നതൊക്കെയല്ല. വെള്ളം എടുത്ത് സൈഡിൽ വെച്ചിട്ടുണ്ട്, എപ്പോഴാ കുടിക്കാൻ, പിന്നെ അത്രയും വിട്ട് പോയി കുടിക്കണ്ടേ. ഇപ്പം ഇവിടെ തൊട്ട കിടത്ത. ഇത് പുതപ്പ്, ഭയങ്കര തണുപ്പാ. അതുകൊണ്ടാണ് നിങ്ങൾ പറഞ്ഞില്ലേ ഈ തൊണ്ട അടയ്ക്കുന്നത് ചുമയടയ്ക്കുന്നത് മഞ്ഞിൻ്റെ ഇതുകൊണ്ടാണ്. നല്ല മഞ്ഞാണ്. അപ്പോൾ okay, good night, sweet dreams. ഇതൊക്കെ ഇവിടെയുള്ള വണ്ടികളാണ്. രണ്ട് രണ്ടോ വണ്ടിയുള്ളു. ഇതാ നമ്മളെ ഹോട്ടൽ ഞാൻ നിൽക്കുന്നത്. ഇപ്പം എൻ്റെ ഗസ്റ്റുള്ള ഹോട്ടൽ ഇതാണ്, വുഡ് not. മനസ്സിലായില്ലേ ഇപ്പം? അത് സാരെല്ലാം ശരിയാവും. Hi friends, good morning. Regal Travels ഹോളിഡേയ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളെ ഒമ്പതാമത്തെ പത്താമത്തെ ദിവസമാണ്. ഇന്ന് നമ്മളെ ഗസ്റ്റിൻ്റെ ഡ്രോപ്പാണ്. ഡ്രോപ്പായി വീട്ടിൽ പോകാൻ വേണ്ടിയൊക്കെ ഇരുന്നത്. അപ്പോഴത്തേക്ക് നോക്കിയപ്പം അടുത്ത ട്രിപ്പ് ട്രിവാൻഡ്രം എയർപോർട്ടിൽ നിന്ന് തന്നെ അടുത്ത ട്രിപ്പ് കയറി വന്ന്. അത് ഏഴ് ദിവസത്തേക്കാണ്. മൂന്ന് ദിവസം അഷ്ടമുടി ഐലൻഡ്, പിന്നെ മൂന്ന് ദിവസം പൂവാർ ഐലൻഡ്, അത് കഴിഞ്ഞ് ഒരു വൺ ഡേ ട്രിപ്പ് കന്യാകുമാരി. ഏഴിൻ്റെ അന്ന് ഉച്ചയ്ക്ക് ഒരു മണിയാകുമ്പം ട്രിവാൻഡ്രം എയർപോർട്ട് ഡ്രോപ്പ്. അപ്പം വീട്ടിൽ പോക്ക് നടക്കത്തില്ല. ഈ ഒരു ദിവസത്തെ ട്രിപ്പും കൂടെ, ഈ ഒരു ഏഴ് ദിവസത്തെ ട്രിപ്പും കൂടെ എടുത്തിട്ടേ പോക്ക് നടക്കും. അപ്പം ഇന്നിപ്പം ഗസ്റ്റ് ഇറങ്ങാറായി. ഒമ്പത് മണി ഒമ്പതര ആകുമ്പോൾ ഇറങ്ങും. ഇറങ്ങിയിട്ട് നേരെ അവരെ കൊണ്ടുവന്ന് എയർപോർട്ടിൽ ഡ്രോപ്പ് ചെയ്ത് അവർക്കുള്ള ഫീഡ്ബാക്ക് മേടിക്കാം. ഒരു ഒമ്പത് ദിവസം, പത്താമത്തെ ദിവസം, ഒമ്പത് ദിവസം എങ്ങനെയായിരുന്നു എന്നുള്ളതിൻ്റെ ഫീഡ്ബാക്ക് മേടിക്കാം. അവർക്കുള്ള ഫീഡ്ബാക്ക് ഒക്കെ മേടിച്ച് എയർപോർട്ടിൽ ഡ്രോപ്പ് ചെയ്യാറാകുമ്പോഴത്തേക്ക് അതിൻ്റെ തൊട്ട് രണ്ട് കിലോമീറ്റർ ബാക്കിൽ നിന്ന് നിർത്തിയിട്ട് അവർക്കുള്ള ഫീഡ്ബാക്ക് വീഡിയോ മേടിക്കണം. അത് മേടിച്ച് മസ്റ്റായിട്ടും ട്രാവൽസിന് അയച്ചു കൊടുക്കണം. നമ്മൾ എങ്ങനെയായിരുന്നു, നമ്മളെ വണ്ടി എങ്ങനെയായിരുന്നു, നമ്മളെ സർവീസ് എങ്ങനെയായിരുന്നു, വണ്ടി വൃത്തിയായിരുന്നിട്ടുണ്ടോ, ഡ്രൈവറിൻ്റെ സർവീസൊക്കെ എങ്ങനെയായിരുന്നു എന്നുള്ള ഫീഡ്ബാക്ക് മേടിച്ച് വീഡിയോ മേടിച്ച് ഒരു ഒരു മിനിറ്റുള്ള വീഡിയോ മേടിച്ച് നമ്മൾ ട്രാവൽസിൽ അയച്ചു കൊടുക്കണം.
അപ്പം കാണാം. सर, आपका वो नाइन डेज का ट्रिप का उसका एक्सपीरियंस थोड़ा बोला ना.
एक्सपीरियंस बहुत अच्छा रहा, गाड़ी बहुत अच्छी थी, भैया ने बहुत अच्छे से चलाया गाड़ी, it was गुड.
आपका कोऑपरेशन बढ़िया रहा।
और thank you for cooperation, हम सबको बहुत मज़ा आया, बहुत बढ़िया, thank you.
बहुत बढ़िया।
Enjoyed, very good.
Hi, thank you.
Okay, thank you, thank you, thank you.
Thank you.
Okay.